ഗാസയിലെ വിവിധ മേഖലകളിൽ israel ആക്രമണങ്ങളിൽ 74 പലസ്തീനികൾ കൂടി കൊല്ലപ്പെട്ടു. തെക്കൻ ഗാസയിലെ ഖാൻ യൂനീസിൽ israel സൈന്യം അഭയകേന്ദ്രങ്ങളിലും അനാഥശാലകളിലുമടക്കം നടത്തിയ വെടിവയ്പിലും ബോംബാക്രമണങ്ങളിലും 51 പലസ്തീനികൾ കൊല്ലപ്പെട്ടു. 82 പേർക്ക് പരിക്കേറ്റു. കൊല്ലപ്പെട്ടവരിൽ 22 മാസം പ്രായമുള്ള കുഞ്ഞടക്കം 12 കുട്ടികളും 7 സ്ത്രീകളും ഉൾപ്പെടുന്നു. 85 പേർക്ക് പിന്നീട് പരിക്കേറ്റു. മധ്യ ഗാസയിലെ അൽ നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പിലുണ്ടായ ബോംബാക്രമണത്തിൽ 2 കുട്ടികളടക്കം 23 പേരും കൊല്ലപ്പെട്ടു. ഗാസയിൽ ഇതുവരെ 41,689 പലസ്തീനികൾ കൊല്ലപ്പെട്ടു. 96,625 പേർക്ക് ആകെ പരിക്കേറ്റു. കഴിഞ്ഞ 2 മാസത്തിനിടെ ലബനനിൽ israel ആക്രമണങ്ങളിൽ ഇതുവരെ 1200 പേർ കൊല്ലപ്പെട്ടു. യുദ്ധഭീതിയെ തുടർന്ന് വിവിധ രാജ്യങ്ങൾ വ്യോമാതിർത്തി Emirates Airlines, British Airways, Lufthansa, Qatar Airways തുടങ്ങിയ കമ്പനികളുടെ സർവീസുകൾ ഗൾഫ് രാജ്യങ്ങളിലടക്കം തടസ്സപ്പെട്ടു. ഇറാഖ്, ഇറാൻ, ജോർദാൻ എന്നിവിടങ്ങളിലേക്ക് സർവീസുകളാണ് എമിറേറ്റ്സ് നിർത്തിയത്. ഇത്തിഹാദ് എയർവേസ് ടെൽ അവീവിലേക്കുള്ള സർവീസും റദ്ദാക്കി. israel ഇനെ ഉന്നമിടുന്നത് അവസാനിപ്പിക്കണമെന്ന് ഇന്നലെ രക്ഷാസമിതി യോഗത്തിൽ ഇറാന് താക്കീത് നൽകിയ US രക്ഷാസമിതി ഇറാനെ അപലപിക്കണമെന്നും ആവശ്യപ്പെട്ടു. അതേസമയം മധ്യ ഗാസയിലെ ദെയ്ർ ബലാഹിൽ അഭയാർത്ഥി കൂടാരത്തിൽ നടത്തിയ ബോംബാക്രമണത്തിൽ വെസ്റ്റ് ബാങ്കിലെ മുതിർന്ന ഹമാസ് നേതാവ് അബ്ദുൾ അസീസ് സൻഹയെ വധിച്ചതായി israel സൈന്യം. 2001 മുതൽ israel ജയിലിലായിരുന്ന സൻഹയെ 2011 വിട്ടയച്ചത്. 3 മാസം മുൻപ് ഗാസയിൽ നടത്തിയ ആക്രമണത്തിൽ ഹമാസ് മേധാവി യഹിയ അൽ സിൻവാറിന്റെ വിശ്വസ്തനായ റൌഹി മുസ്തഫ, കമാൻഡർമാരായ സമീഹ് അൽ സറാജ്, സൗമി ഒദീഹ് എന്നിവരെ വധിച്ചെന്നും israel വെളിപ്പെടുത്തി. 24 മണിക്കൂറിനിടെ 99 പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. 169 പേർക്ക് പരിക്കേറ്റു. വെസ്റ്റ് ബാങ്കിന് സമീപം തുൽക്കരീമിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹമാസ് നേതാവ് സാഹി യാസർ അബ്ദൽ റാസ കൊല്ലപ്പെട്ടെന്ന് israel സൈന്യം പറയുന്നു. തുൽക്കരീമിലെ അഭയാർത്ഥി ക്യാമ്പിനു നേരെ സൈന്യം ആക്രമണം നടത്തിയതായി നേരത്തെ israel സൈന്യം പ്രസ്താവനയിൽ സ്ഥിരീകരിച്ചിരുന്നുവെങ്കിലും കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിരുന്നില്ല. തുൽക്കരീമിൽ അഭയാർത്ഥി ക്യാമ്പിന് നേരെയുണ്ടായ ആക്രമണത്തിൽ 18 പേർ കൊല്ലപ്പെട്ടെന്ന് Palestine ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ആക്രമണം അവസാനിപ്പിക്കാൻ രാജ്യാന്തര ഇടപെടൽ അടിയന്തരമായി ഉണ്ടാകണമെന്ന് Palestine ആവശ്യപ്പെട്ടു. ആക്രമണം ആർക്കും സുരക്ഷയും സ്ഥിരതയും നൽകില്ലെന്നും മേഖലയെ കൂടുതൽ സംഘർഷഭരിതമാക്കുമെന്നും Palestine വ്യക്തമാക്കി. അതേസമയം ലബനനിൽ കഴിഞ്ഞ 24 മണിക്കൂറിനിടെ israel നടത്തിയ ആക്രമണത്തിൽ 37 പേർ കൊല്ലപ്പെട്ടെന്നും 151 പേർക്ക് പരിക്കേറ്റെന്നും ലബനൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഹിസ്ബുള്ളയുടെ മുതിർന്ന നേതാവ് ഹാഷിം സഫീദിനെ ലക്ഷ്യമിട്ടാണെന്ന് ബെയ്റൂട്ടിൽ israel ആക്രമണം നടത്തിയതെന്ന് israel സൈന്യത്തെ ഉദ്ധരിച്ച വാർത്താ ഏജൻസിയും റിപ്പോർട്ട് ചെയ്തു. News desk, Keralakaumudi.